നമസ്കാരം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നടുവേദന അല്ലെ back pain അനുഭവിച്ചിട്ടുള്ളവരായിരിക്കും കൂടുതൽ പേരും. ശരിക്കും നടുവേദന ഒരു രോഗലക്ഷണം മാത്രമാണ്. ശരിയായ കാരണം കണ്ടെത്തി ചികിത്സിച്ചെങ്കിൽ മാത്രമേ അത് പൂർണ്ണമായിട്ടും ഭേദമാവത്തുള്ളൂ. നടുവേദനയ്ക്ക് കോമൺ ആയിട്ടുള്ള കുറച്ച് കാരണങ്ങളുണ്ട് നമുക്കറിയാം. IVDP, disc prolapse, disc ചെറുതായിട്ട് തള്ളി വരുന്ന അവസ്ഥ, സ്പോണ്ടൈലോസിസ് അതായത് നട്ടെല്ലിനുണ്ടാവുന്ന തേയ്മാനങ്ങൾ, സ്പോണ്ടൈലോ ലിസ്തസിസ് എന്ന് പറയും, അതായത് നട്ടെല്ല് കുറച്ച് സ്ഥാനമാറ്റം സംഭവിക്കുന്ന അവസ്ഥ, സ്റ്റെനോസിസ് എന്ന് പറയും, അതായത് സുഷുമ്നാ നാഡി ചുരുങ്ങി വരുന്ന അവസ്ഥ, പിന്നെ നട്ടെല്ല് വളഞ്ഞു പോകുന്ന അവസ്ഥ, അതുപോലെ നട്ടെല്ലിടിച്ച് അതായത് നടു ഇടിച്ച് വീഴുമ്പോൾ നട്ടെല്ലിനുണ്ടാവുന്ന ക്ഷതം ഒക്കെ ഇതിൻ്റെ കാരണങ്ങളാവാം. ചില മസിൽ പെയിൻ, ഫൈബ്രോമയാൾജിയ ഇങ്ങനെയുള്ള കണ്ടീഷനിലും ഒക്കെ നടുവേദന വരും. പക്ഷെ ഭൂരിപക്ഷം വരുന്ന രോഗികൾക്കും ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാവും നടുവേദന ഉണ്ടാവുക. 90% രോഗികളും പറയുന്ന ലക്ഷണങ്ങളിൽ നിന്ന് തന്നെ പരിശോധനയിലൂടെ ഒക്കെ നമുക്ക് ഇതിൻ്റെ കാരണം കണ്ടെത്താം. പിന്നെ വേണമെങ്കിൽ കൺഫർമേഷന് വേണ്ടിയിട്ട് എക്സ്റേയോ സ്കാനോ അല്ലെ മറ്റ് രക്തപരിശോധനകളോ ഒക്കെ ചെയ്ത് നോക്കാം. രോഗത്തിന്റെ സ്വഭാവം, രോഗിയുടെ പ്രകൃതി നോക്കിയാണ് ചികിത്സ തീരുമാനിക്കുക. പ്രധാനമായിട്ടും വിരേചനം, അഭ്യംഗസ്വേദനം, കിഴി, വസ്തി, നീരൊക്കെ ഉണ്ടെങ്കിൽ പൂച്ച്, ധാര തുടങ്ങിയ ചികിത്സാക്രമങ്ങളിലൂടെയും ഉള്ളിൽ മരുന്ന് കഴിക്കുന്നതിലൂടെ ഒക്കെ രോഗശാന്തി ലഭിക്കാറുണ്ട്. എങ്കിലും നട്ടെല്ലിനെ അപൂർവമായി ബാധിക്കുന്ന മറ്റ് രോഗങ്ങളോ അല്ലെങ്കിൽ മറ്റ് അവയവങ്ങളെ ബാധിക്കുന്ന അസുഖങ്ങളോ ഒക്കെ വരുമ്പോൾ പ്രകടിപ്പിക്കുന്ന പ്രധാന ലക്ഷണങ്ങളായിട്ട് ഈ നടുവേദന വരാം. ഇത്തരം രോഗങ്ങൾ തുടക്കത്തിലെ കണ്ടുപിടിക്കേണ്ടത് രോഗാവസ്ഥ വഷളാകുന്നതിന് മുമ്പ് കൃത്യമായ ചികിത്സ ലഭിക്കുന്നതിന് അത്യാവശ്യമാണ്. ചില വാതരോഗങ്ങളായ ഓട്ടോ ഇമ്മ്യൂൺ ഗണത്തിൽപ്പെടുന്ന RA, അതായത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ആങ്കൈലോസിംഗ് സ്പോണ്ടിലൈറ്റിസ് പോലെയുള്ള രോഗങ്ങൾ നട്ടെല്ലിനെ ആയിരിക്കും ആദ്യമായിട്ട് ബാധിക്കുക. ഇങ്ങനെയുള്ള അവസ്ഥയിലും നല്ല നടുവേദന ഉണ്ടാവാറുണ്ട്. നട്ടെല്ലിനെ ബാധിക്കുന്ന അണുബാധയും, അതായത് മറ്റ് TB, tumour ഇതൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാൽഷ്യം, വൈറ്റമിൻ D3 ഡെഫിഷ്യൻസിക്കൊക്കെ നടുവേദന ലക്ഷണമായി വരുന്ന മറ്റ് അസുഖങ്ങളാണ്. എന്നാൽ മറ്റ് ശരീരഭാഗങ്ങളിലെ അസുഖങ്ങളുടെ ലക്ഷണങ്ങളായും നടുവേദന വരാറുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ ഗർഭാശയ രോഗങ്ങൾ, അതായത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് സ്ത്രീകളിൽ ഇങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ഒരു ആദ്യ ലക്ഷണമായിട്ടും നടുവേദന വരാം. കൂടാതെ ഫൈബ്രോയിഡ്, എൻഡോമെട്രിയോസിസ് തുടങ്ങിയ രോഗങ്ങൾ നടുവേദന ഉണ്ടാക്കാം. പക്ഷെ നടുവേദനയുടെ കൂടെ മറ്റ് ലക്ഷണങ്ങളായിട്ടുള്ള ക്രമരഹിതമായ ആർത്തവം, ആർത്തവ സമയത്തുണ്ടാവുന്ന അമിതമായ വേദന, കടുത്ത രക്തസ്രാവം, മറ്റ് ഡിസ്ചാർജുകളൊക്കെ ഇതിൻ്റെ കൂടെ മറ്റ് ലക്ഷണമായിട്ടും കാണും. അടുത്തതായിട്ട് മൂത്രാശയ കല്ലുകളോ മൂത്രത്തിൽ പഴുപ്പ് പോലെയുള്ള, അത് കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങളിലും അസഹനീയമായ നടുവേദന വരാം. പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റിന് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും back pain ഉണ്ടാവാറുണ്ട്. നടുവേദന കൂടാതെ അരക്കെട്ടിൻ്റെ ഭാഗത്തും അതുപോലെ മൂത്രം ഒഴിക്കുമ്പോഴൊക്കെ വേദന ഉണ്ടാവാം. മൂത്രത്തിൽ എന്തെങ്കിലും നിറവ്യത്യാസം, മൂത്രത്തിൽ രക്തം കലർന്നു പോവുക, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക തുടങ്ങിയവയൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ.
അടുത്തായിട്ട് ഈ ഉദര സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഇതുപോലെ നടുവേദന വരാം. അതായത് പാൻക്രിയാസിനെയോ പിത്താശയത്തിനെയോ ആമാശയത്തിനെയോ ഒക്കെ ബാധിക്കുന്ന രോഗങ്ങളുടെ ലക്ഷണമായിട്ട് നടുവേദന വരാം. പക്ഷെ ഇതിൻ്റെയൊക്കെ കൂടെ മറ്റ് ലക്ഷണങ്ങളായിട്ടുള്ള വിശപ്പില്ലായ്മ, ഛർദി, ഓക്കാനം, വയറുവേദന, ഭക്ഷണം കഴിക്കുമ്പോൾ വേദന കൂടുക, ശരീരഭാരം കുറയുക ഒക്കെ മറ്റ് ലക്ഷണങ്ങളായിട്ടും ഇതിൻ്റെ കൂടെ വരാം. ഈ ഹൃദയധമനികളെ ബാധിക്കുന്ന രോഗങ്ങളിലും ചിലപ്പോൾ നടുവേദന വരാം. ഹൃദയത്തിൽ നിന്നുള്ള പ്രധാന രക്തധമനിയായ അയോട്ടയെ ബാധിക്കുന്ന രോഗങ്ങളും നടുവേദന ഉണ്ടാക്കാറുണ്ട്. കൂടാതെ ഈ ചെറുപ്പത്തിൽ ചിക്കൻ ബോക്സ് വന്നവർക്ക് പ്രായമാകുമ്പോൾ നടുവിലോ അല്ലെ നെഞ്ചിൻ്റെ ഭാഗത്തോ വയറിൻ്റെ ഭാഗത്തോ ഒക്കെ കുമിളകൾ പോലെ വരാറുണ്ട്. ഹെർപ്പസ് സോസ്റ്റർ എന്ന് പറയുന്ന ഈ കണ്ടീഷനിലും അസഹ്യമായ നടുവേദന വരാം. ചില മാനസിക പ്രശ്നമുള്ളവരിൽ നടുവേദന കൂടുതലായിട്ട് കാണാറുണ്ട്. അതായത് ഈ ഡിപ്രഷനൊക്കെ പോലെയുള്ള കണ്ടീഷനിൽ ഇവർക്ക് മറ്റ് ചികിത്സകൾ കൊണ്ടൊന്നും മാറിയിട്ടില്ലെങ്കിൽ ഒരു സൈക്കാട്രിക് കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ ആ വേദന മാറുന്നതായിട്ടും കാണാറുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 6 ആഴ്ചയിൽ കൂടുതൽ നടുവേദന ഉണ്ടെങ്കിൽ, അതുപോലെ ചെറിയ കുട്ടികൾക്ക് നടുവേദനയോ, അതുപോലെ നടുവേദനയുടെ കൂടെ പനി, രാത്രിയിൽ അമിതമായി വിയർക്കുക, ശരീരഭാരം കുറയുക, രാത്രിയിലുള്ള നടുവേദന, രാത്രിയിൽ മാത്രം നടുവേദന ഭയങ്കരമായിട്ട് കൂടുക, കൈകാലുകളിൽ തളർച്ച, മരവിപ്പ്, മലമൂത്ര വിസർജനത്തിനുള്ള ബുദ്ധിമുട്ട് ഒക്കെ കണ്ടാൽ വെച്ചുകൊണ്ടിരിക്കാതെ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നടുവേദന അത് എല്ലാവരും യൂഷ്വലായിട്ട് ചെയ്യുന്ന കുറച്ച് ബാമൊക്കെ പുരട്ടി വീട്ടിൽ തന്നെ ഇരിക്കും. പക്ഷെ അത് കുഴപ്പമില്ല. പക്ഷെ അതിൽ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ, ആ നടുവേദന കുറേ നാളായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ശരിയായ കാരണം കണ്ടെത്തി അതിനായിട്ട് ചികിത്സ തേടിയെങ്കിൽ മാത്രമേ അത് പൂർണ്ണമായിട്ടും ഭേദമാവത്തുള്ളൂ.